Mohanlal ഇൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, lalettan കൂടെ വർക്ക് ചെയ്തിട്ടില്ല.
lalettan ഷൂട്ട് ലൊക്കേഷൻ പോയിട്ടുണ്ടോ? ഡാൻസ് കളി കണ്ടിട്ടുണ്ടോ?
ഡാൻസ് കളിക്കുന്നുണ്ടില്ല, പക്ഷെ ഷൂട്ട് ലൊക്കേഷനിൽ ഞാൻ പോയിട്ടുണ്ട്.
ഇത് മാറി നിന്ന് കാണുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ എങ്ങനെയാണ്?
ഇല്ല, ഷൂട്ടിന് അഭിനയിക്കുന്ന ഷൂട്ടിനാണ് പോയത്, അല്ലാതെ ഡാൻസിൻ്റെ ഷൂട്ടിന് ഞാൻ പോയിട്ടില്ല.
അല്ല, ഈ വളരെ ഫ്ലെക്സിബിൾ ആണെന്ന് തോന്നുന്നുണ്ടോ lalettan കളിക്കുമ്പോൾ?
ആ, he's very flexible, he's very flexible.
ബലം പിടിച്ചൊന്നുമല്ല. ആ
അത് നമുക്ക് ഭയങ്കര ഫ്ലെക്സിബിൾ. അത് മീൻസ് മീൻസ് യോഗയും അതും ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ടൊക്കെ നല്ല ഫ്ലെക്സിബിളാണ് lalettan. അത് നമുക്ക് കാണുന്നുണ്ടല്ലോ, നമ്മൾ ഫോ ഡാൻസേഴ്സ് കാണുമ്പോൾ തന്നെ നമുക്ക് കളരിയാലും എല്ലാം ചെയ്യുന്നുണ്ടല്ലോ lalettan.
ഇതൊരു ആ ശരിക്കും പറഞ്ഞു, നേരത്തെ പറഞ്ഞു ഒരു നടനെ കൈ കിട്ടിയ അത് കമലഹാസനും പറഞ്ഞു. അപ്പം അങ്ങനെ Malayalam ത്തിൽ ആഗ്രഹിക്കുന്ന ഒരു നടനുണ്ട്, ഇന്ന ആളെ വർക്ക് ചെയ്യാൻ
ഞാൻ പറഞ്ഞില്ല, ആദ്യം ഉണ്ടായിരുന്നു Mammookka lalettan കൂടെയൊക്കെ ഒരു വർക്ക് ചെയ്യണം, ഒരു Cinema ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഓഫ് കോഴ്സ് Mammookka യുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തു, ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഡാൻസ് Mammookka ക്കില്ലെന്നുള്ളത്. പക്ഷെ lalettan കൂടെ ഇതുവരെ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഇപ്പോൾ ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെച്ചു. കാരണം ഇനി എന്തെങ്കിലും അതെൻ്റെ തലയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ I work with, അല്ലെങ്കിൽ ഇല്ല, അത്രയാണ്.
ഇങ്ങനെ പെൻഡിങ് ഇട്ടേക്കും അല്ലേ?
പിന്നെ ഇങ്ങനെ വർക്ക്, കാരണം നമ്മൾ വിചാരിക്കാതെയാണല്ലോ. ഇപ്പം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഞാൻ വിജയ് സേതുപതി എന്ന് പറഞ്ഞ നടനോട് ഞാൻ ഞാൻ വർക്ക് ചെയ്യുമെന്ന് വിചാരിച്ചില്ല.
ആ അതിലേക്ക് ആ
അത് ഞാൻ പെട്ടെന്ന് വിചാരിക്കാതിരുന്നപ്പോൾ എനിക്കൊരു കിട്ടിയൊരു ഓഫറാണ്. അപ്പം അങ്ങനെ എനിക്കും എനിക്കും പ്ലസ് പോയിന്റ്സ് കിട്ടുന്നുണ്ടല്ലോ.
അതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് ആ വർക്ക് പ്രോജക്റ്റ് കിട്ടി വിജയ് സേതുപതിയെ പരിചയപ്പെട്ടപ്പോൾ അനുഭവം ഒന്ന് പറഞ്ഞേ.
സി, വിജയ് സേതുപതിനെ ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെട്ടത് ഞാൻ ഞാനും പ്രിയങ്ക എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റും പ്രിയങ്കയുടെ ഫ്രണ്ടാണ് വിജയ് സേതുപതി. അപ്പം ഞങ്ങളൊരു ഇവിടെ സൂര്യയുടെ ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഇങ്ങനെ പ്രിയങ്ക പറഞ്ഞു, ഇങ്ങനെ വിജയ് സേതുപതി വിജയ് സേതുപതി അവിടെ ആലപ്പുഴ ഇങ്ങനെ ഷൂട്ടിനുണ്ട്, നമുക്കൊരു അരമണിക്കൂർ അവിടെ നിന്ന് കയറി കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ഓക്കെ. അപ്പോൾ വിജയ് സേതുപതി കാരണം അപ്പോൾ ആ ഭയങ്കര ക്രേസാണ് വിജയ് സേതുപതി, നയൻറ്റി സിക്സ് കഴിഞ്ഞാൽ ക്രേസും അതൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞു ഓഫ് കോഴ്സ് ഓക്കെ നമുക്ക് കണ്ടിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ പോയപ്പോൾ അന്ന് ജുവൽ മേരിയും വിജയ് സേതുപതിയുടെ ഒരു സീൻ എടുത്തോണ്ടിരിക്കുക. അപ്പോൾ ജുവലിനെ ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടു. അപ്പോൾ ജുവലിനോട് ഓ സജ്നത്താ സജ്നത്താന്ന് എന്നെ ഇത്താന്നാണ് വിളിക്കുന്നത്, സജ്നത്താന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു വിജയ് സേതുപതി പരിചയപ്പെടുത്തി. അയ്യോ ഇതിങ്ങനെ റൊമ്പ പെരിയ കൊറിയോഗ്രാഫർ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വലിയ റൊമ്പ പെരിയ കൊറിയോഗ്രാഫർ എന്നല്ല, സാധാ കൊറിയോഗ്രാഫറാണ്. അപ്പോൾ മാസ്റ്റർ എന്നൊക്കെ പറഞ്ഞ് വിജയ് സേതുപതി സംസാരിച്ചു. അപ്പോൾ പ്രിയങ്ക പറഞ്ഞു അപ്പോൾ ചേച്ചി ഫോട്ടോ വേണമെങ്കിൽ എടുക്കുന്നത്. ഞാനും വിജയ് സേതുപതിയായിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തത്. കാരണം എപ്പോഴും ഫോട്ടോ ആ സമയത്ത് വിജയ് സേതുപതി ആൾക്കാരായിട്ടുള്ള ഫോട്ടോ ഭയങ്കര വൈറലായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് പോയി. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് തോന്നുന്നു ഈ നമ്മൾ ഈ ചാനൽ ഷോസൊക്കെ ചെയ്യുമ്പം ഏതെങ്കിലും ആർട്ടിസ്റ്റുകളുടെയൊക്കെ നമ്മൾ വിളിച്ച് കോർഡിനേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ വിജയ് സേതുപതിയുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഒരു അപ്പോൾ ഈ ഫോട്ടോ ഞാൻ എടുത്ത ഫോട്ടോ I send, അത് അത്രേ ഉള്ളൂ. പിന്നെ ഒരു ഒരു ഇതുമില്ല. പിന്നെ നമുക്ക് ഒരാളെ ആവശ്യത്തിന് മാത്രം നമുക്ക് സംസാരിക്കുകയോ മെസ്സേജ് അയക്കുകയോ, ഞാൻ ആവശ്യത്തിന് മാത്രമേ ആരായാലും ഇപ്പം എൻ്റെ എൻ്റെ ഫോണിൽ ഇഷ്ടംപോലെ ആർട്ടിസ്റ്റുകളുടെ നമ്പറുണ്ട്, എനിക്കൊരു ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഒരു മെസ്സേജ് അയക്കുകയോ ഒരു ഗുഡ് മോർണിംഗോ എന്തായാലും, അല്ലാതെ ഞാൻ ചെയ്യാറില്ല. ഒന്നും ഒന്നും അങ്ങനെ മെസ്സേജ് ചെയ്യാറില്ല. കാരണം അവർക്കും ബുദ്ധിമുട്ട്. ചില സമയത്ത് നമുക്കും നമ്മൾക്കും കുറേ ആവശ്യമില്ലാത്ത മെസ്സേജ് നമുക്ക് ദേഷ്യം വരില്ല, അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ അവർക്കും.
അങ്ങനെയാണ്. അപ്പം ഞാൻ വിജയ് സേതുപതി അങ്ങനെ മെസ്സേജ് ഒന്നും അയക്കില്ല. അപ്പം പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ എൻ്റെ വർക്ക്, ഞാൻ ബോറടിച്ചിരിക്കുമ്പോൾ എൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ സ്റ്റാറ്റസ്, എൻ്റെ ഇങ്ങനെ സ്റ്റാറ്റസ് ഇങ്ങനെ എപ്പോഴും ഞാൻ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും എൻ്റെ സ്റ്റാറ്റസ്. പല പാട്ടും ഡാൻസും ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റേജ് ഷോസിൻ്റെ റിഹേഴ്സൽസ് എല്ലാം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു ദിവസം ഒരു എൻ്റെ ഒരു സ്റ്റാറ്റസിൻ്റെ വന്നിട്ട് മാസ്റ്റർ ഇത് നിങ്ങൾ ചെയ്തതാണെന്ന് പറഞ്ഞ് വിജയ് സേതു ഇങ്ങോട്ട് സ്റ്റാറ്റസ് കണ്ട് മെസ്സേജ് അയച്ചു. ഞാൻ പറഞ്ഞു ആന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അയ്യോ വെറി നല്ലായിരിക്കും master, okay that is it, thank you. അത് കഴിഞ്ഞു അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ ചെന്നൈയിൽ പോയായിരുന്നു. ചെന്നൈയിൽ ഒരു ആവശ്യത്തിന് പോയപ്പോഴത്തേക്ക് ചന്ദ്ര ലക്ഷ്മൺ ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു എൻ്റെ കൂടെ, എൻ്റെ ഞങ്ങളുടെ നല്ല ഫ്രണ്ടാണ്. അപ്പോൾ ചന്ദ്ര പറഞ്ഞിങ്ങനെ സനി ചേച്ചി നമുക്ക് എനിക്ക് വിജയ് സേതുപതിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ കുറേ ആയി കോണ്ടാക്റ്റ് ഒന്നുമില്ല, ഇപ്പോൾ ഷൂട്ടിംഗ് എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് എനിക്ക് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. കാരണം അവർ ഫ്രണ്ട്സ് അല്ലേ, പിന്നെ വിജയ് സേതുപതി ഇപ്പോൾ നല്ല എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് നിൽക്കുന്നില്ല. അപ്പോൾ ചന്ദ്ര, അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ ചന്ദ്ര, ഞാൻ നമുക്ക് പോവാം, ഞാനൊന്ന് എനിക്കറിയില്ല പക്ഷെ ഞാനൊന്ന് മെസ്സേജ് ചെയ്ത് നോക്കട്ടെ, are you in Chennai, കാണാൻ വരാമോ ഒന്ന് ഓഫീസിലോട്ട് വന്ന് കണ്ടോട്ടെ എന്ന് മെസ്സേജ് ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പം ചന്ദ്ര പറഞ്ഞ് ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മെസ്സേജ് ചെയ്ത് are you in Chennai, can we come and see you എന്ന് വിജയ് സേതു മെസ്സേജ് അയച്ചു. മാസ്റ്റർ ഞാനിവിടെ ഷൂട്ടാണ് സിറ്റി തന്നെ, അപ്പോൾ അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഓക്കെ ഫൈൻ, ഞാനും ചന്ദ്രയും കൂടെ, പക്ഷേ എനിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ അത് ചോദിച്ചത് പോയത്.
പോയത് ആ.
അപ്പോൾ ഞാനും ചന്ദ്രയും കൂടെ അങ്ങോട്ട് പോയി. ഞങ്ങൾ വരുന്ന വന്നപ്പോൾ തന്നെ പുള്ളി ഇല്ല, പുള്ളി ഷൂട്ട് ഒരു മ്യൂസിക് ഒരു മ്യൂസി മ്യൂസിക്കൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിരുന്നു ഒരു ഷൂട്ട് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ ഇന്ന ആൾ വന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ട്രീറ്റ്മെൻറ്റ്, ഏഹ് അന്തമുണ്ട്. കാരണം ഗസ്റ്റ് വരുമ്പോൾ അങ്ങനെയാണ് വിജയ് സേതുപതി എല്ലാവരും ട്രീറ്റ് ചെയ്യുന്നത്. ഞങ്ങൾ കൊണ്ട് കാരവലൊക്കെ കൊണ്ട് ഇരുത്തി ഞങ്ങൾ അത് കഴിയുമ്പോൾ വിജയ് സേതുപതി വന്നു. അന്ന് എന്നെ കണ്ടു, ചന്ദ്രയെ കണ്ടു. ഞാൻ പറഞ്ഞു സോറി ഞാൻ ഇങ്ങനെ ബിസിയാന്ന്, സോറി ബിസിയാണെങ്കിൽ വന്നതിൽ ക്ഷമിക്കണം പറഞ്ഞു. ഏയ് ഇല്ല മാസ്റ്റർ. അപ്പോൾ ഞാൻ മാസ്റ്റർ എന്നൊക്കെ എന്നെ വിളിക്കുന്നു പറഞ്ഞു. അപ്പോൾ ചന്ദ്ര പറഞ്ഞു എന്നെ തെരിയുമാന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഞാനൊക്കെ നിങ്ങളുടെ ഫാനല്ലേ, പണ്ട് ചന്ദ്രലക്ഷ്മണൻ തമിഴിലൊക്കെ ഒരുപാട് സീരിയൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞു അയ്യോ സജിന ചേച്ചി ഒരിക്കലും ചേച്ചിക്ക് വേണ്ടിയിട്ടല്ല, അത് എനിക്ക് വേണ്ടിയിട്ടാണ് ചോദിച്ചതെന്ന് പറഞ്ഞപ്പോൾ അതിനിപ്പോൾ എന്താ മാസ്റ്ററിനൊന്ന് കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഫുഡൊക്കെ തന്ന് ഞങ്ങളതൊക്കെ കഴിച്ച് ഭയങ്കര നന്നായിട്ടാണ് ഞങ്ങളെ ട്രീറ്റ് ചെയ്തത്. ആ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറെ ഒന്ന് വിളിക്കാൻ അസിസ്റ്റൻ്റ് പറഞ്ഞു. അയാൾ വന്ന് പറഞ്ഞ് ഇത് കേരളത്തിലെ മാസ്റ്റർ താൻ എന്തെങ്കിലും നമുക്ക് ഈ നമ്മുടെ ഈ പാ സിനിമയിൽ എന്തെങ്കിലും പാട്ടുണ്ടെങ്കിൽ ഡയറക്ടറിൻ്റെ അടുത്ത് നമ്പർ വാങ്ങിച്ച് കൊടുക്ക്, മാസ്റ്ററിൻ്റെ നമ്പർ. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു അയ്യോ, ഞാൻ ഇങ്ങനെ തന്നെ പറഞ്ഞു, അയ്യോ ഞാൻ വർക്കിന് വന്നതല്ല എന്ന് പറഞ്ഞു, ഞാൻ വർക്കിന് ചോദിച്ച് വന്നതല്ല എന്ന് പറഞ്ഞു. ഇല്ല മാസ്റ്റർ അതെങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യരല്ലേ, നമ്മൾ സഹായിച്ചല്ലേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ I was like shocked, ഇങ്ങനെയുണ്ടോ മനുഷ്യരെന്ന്. അപ്പോൾ അങ്ങനെ തന്നെ എൻ്റെ നമ്പർ അയാളെടുത്തു, രഘു എന്ന് പറഞ്ഞ എടുത്തു, പുള്ളിക്കാരൻ എടുത്തു. പിന്നെ ഡയറക്ടർ എന്നെ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ എനിക്ക് ആ വർക്ക് കിട്ടിയത്. നല്ലൊരു റൊമാൻറ്റിക് സോങ് ആയിരുന്നു.
ഉം.
അപ്പോൾ വിജയ് സേതുപതിയും മേഘ ആകാശ് എന്ന് പറഞ്ഞൊരു നടി, വിജയ് സേതുപതി
വലിയൊരു പ്രോജക്റ്റ് കിട്ടും, പ്രത്യേകിച്ച് വിജയ സേതുപതിയെ നാണം കെടുത്താനും പാടില്ല.
പത്ത് അതിൻ്റെ ഒരു ടെൻഷൻ എങ്ങനെയായിരുന്നു?
അല്ല, see the thing is, director എടുത്ത് പറഞ്ഞു സാറിന് ചിലപ്പം ഇങ്ങനെ ഒരുപാട് റൊമാൻറ്റിക് സ്റ്റെപ്സ് ഒന്നും പറ്റത്തില്ല സാറ്, അതൊന്നും ചിലപ്പോൾ സാറിന് ദേഷ്യം വരും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഓ ആണോ, അപ്പം ഞാൻ അപ്പം എന്താ പറയുക, ഞാൻ നേരെ വിജയ് സേതു പറഞ്ഞ് ഇങ്ങനെ ഞാൻ കുറേ സ്റ്റെപ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ബുദ്ധിമുട്ടാണെങ്കിൽ എൻ്റെ അടുത്ത് പറയണം, നമുക്കത് മാറ്റാമെന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് കാണിക്കാൻ പറഞ്ഞു. അപ്പം ഞാനും എൻ്റെ അസിസ്റ്റൻറ്റും കാണിച്ചു, മാസ്റ്റർ നല്ല തന്നെ കൊഞ്ചം കൂടെ റൊമാൻസിക് റൊമാൻറ്റിക് ഒക്കെ നമുക്കാവാന്ന്. ഞാൻ പറഞ്ഞു ഡയറക്ടർ പറഞ്ഞു അധികം റൊമാൻറ്റിക് റൊമാൻസ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. ഏയ് ഇല്ലല്ല, ഇതൊക്കെ നല്ല രസമുണ്ട്, നമുക്കതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു.
അപ്പോൾ വളരെ റൊമാൻറ്റിക് ആണ് വിജയ് സേതുപതി അല്ലേ? നമ്മൾ
സി റൊമാൻറ്റിക് ആണെന്ന് വെച്ചാൽ ക്യാരക്ടർ ആകുമ്പം it's very romantic. കാരണം ഒന്നും വേണ്ട, നല്ല ചിരിയാണല്ലേ, കണ്ണും ചിരിയൊക്കെ നല്ലതാണ്. അപ്പം അത് നമുക്കത് അത് അതിനൊന്ന് എൻഹാൻസ് ചെയ്യും. അല്ലെങ്കിൽ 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 വിജയ് സേതുപതിനെ കാണുമ്പോൾ സാധാരണ ഒരു മനുഷ്യൻ ഇങ്ങനെ നടക്കും, വേറെ ആൾക്കാർ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നാലും ഇങ്ങനെ നോക്കിക്കൊണ്ട് അവിടെ തന്നെ ഒരു കസേരയിട്ട് ഇങ്ങനെ ഇരിക്കും, ക്യാരനിൽ പോയിരിക്കും, അങ്ങനെ ഒന്നും ചെയ്യില്ല. വെരി നൈസ്, നല്ലൊരു മനുഷ്യൻ, നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. Very down to earth.
ഈ തമിഴ്നാടന്മാർ ഡൗൺ ടു എർത്ത് അല്ലേ ശരിക്കും പറഞ്ഞാൽ? പെരുമാറ്റത്തിലും സ്വീകരണത്തിലൊക്കെ അന്ന് അനുഭവപ്പെട്ടത് അങ്ങനെയല്ലായിരുന്നോ?
ആ നല്ല, ഇതിനു മുമ്പ് ഞാൻ ചേരൻ സാറിൻ്റെ ഒരു മൂവിയും ചെയ്തായിരുന്നു. അപ്പോൾ അന്നും അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ഭയങ്കര നല്ലതായിരുന്നു. കാരണം അപ്പോൾ എൻ്റെ കൂടെയുള്ള ഡാൻസേഴ്സ് പറയുമായിരുന്നു, ആ ചേച്ചി ഇനി ഇവിടെ തന്നെ നിന്നോ, കാരണം എല്ലാ അരമണിക്കൂറാകുമ്പോൾ എനിക്ക് ജ്യൂസൊക്കെ കൊണ്ട് തരുമായിരുന്നു. അപ്പോൾ അവർ പറയും, ആ ഇനി ഇവിടെ തന്നെ പോകും, കാരണം നമുക്ക് കൈ കഴുകാൻ വരെ അവർ വെള്ളം കൊണ്ട് തരും.
വെള്ളമുണ്ട് തമിഴന്മാർ
അപ്പം ഞാൻ പറഞ്ഞു അയ്യോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ നമുക്ക് ഇപ്പോൾ എവിടെ ഇരുന്നാലും തറയിൽ എല്ലായിടത്തും നമുക്ക് ആ ഒരു ഫണ്ണിലങ്ങ് പോകും. ഞാൻ താഴെ ഇരിക്കുമ്പോൾ നോക്കുമ്പോൾ പറയും കസേരയും പിടിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറയും എനിക്ക് അങ്ങനെ ട്രീറ്റ്മെൻ്റ് ഒന്നും വേണ്ട, ഞാൻ എനിക്ക് ഉള്ളത് ഞാൻ ചോദിച്ച് മേടിച്ചോളാം എന്ന് പറയും. നല്ല നല്ല ക്യാരക്ടർ, നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു തമിഴിൽ വർക്ക് ചെയ്തത്.
ഭയങ്കര ആതിഥ്യ മര്യാദ അല്ലേ?
ഭയങ്കര ആതിഥ്യ മാതിരി. പിന്നെ അവരുടെ ആ വിളിയില്ല അമ്മ, നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഉക്കാരുങ്ക്, നമ്മുടെ എവിടെ ഇരി എന്ന് പറയുന്ന മാതിരിയല്ലല്ലോ, ഉക്കാരുങ്ക് എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു റൈമിങ് അല്ലേ അവിടെ ലാംഗ്വേജിന്, നല്ലായിരുന്നു.
അപ്പൊ അങ്ങനെ വിജയ് സേതുപതി നല്ല ഡൗൺ ടു എർത്തുള്ള മനുഷ്യനല്ലേ, കാണുന്ന പോലൊന്നും അല്ല.
Very down to earth, very down to earth. പിന്നെ ഞാൻ വർക്ക് ചെയ്തിട്ട് ഇപ്പോൾ വിജയ് സേതു മാത്രമല്ല, ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ ആർട്ടിസ്റ്റുകളുമായിട്ടും ഞാൻ നല്ല റാപ്പാണ്.
ഈ തമിഴിൽ വേറെ ആയിട്ട് വിജയ് കണ്ടിട്ടുണ്ടോ? രജനീകാന്ത് അങ്ങനൊന്നും ഇല്ലല്ലോ, ആര് ആ ലെവലൊന്നും പോയിട്ടില്ലല്ലോ.
അതൊക്കെ നടക്കുമെന്ന് തന്നെ അറിയത്തില്ല.
വിജയ് സേതുപതി വരെ എത്തി നിൽക്കും അല്ലേ?
വിജയ് സേതുപതി വരെ എങ്ങനെയോ ഒരു ഒരു നല്ലൊരു ഇങ്ങനെ വര ഇങ്ങനെ പോയപ്പോൾ വന്നതാണ്, അല്ലാതെ
ഈ പാട്ട് റിലീസായതിനു ശേഷം അദ്ദേഹം വല്ല അഭിപ്രായം പറഞ്ഞായിരുന്നോ?
ഇല്ലില്ല. വിജയ് സേതുപതിയായിട്ട് ഞാൻ എപ്പോഴും കീപ്പ് ഇൻ ടച്ചാണ്. എപ്പോഴും ഞാൻ ഞാൻ ചെന്നൈയിൽ, എൻ്റെ മോള് ചെന്നൈയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അവളവിടെ അവൾ റൗഡി പിക്ചേഴ്സിൽ വിഘ്നേഷ് ശിവൻ്റെ എ ഡി ആയിട്ട് വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ വിജയ് സേതുപതി, നയൻതാര, സമാന്തയൊക്കെയാണ് അഭിനയിച്ചിരുന്നത്. അപ്പം ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറൊക്കെ ഉണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ വിളിക്കാറൊക്കെ ഉണ്ട്.